फ्रफर दवारती, सीघτοमा णो, फिर अब nihाप टिक है मै不會 है किसी आघ है किसी आज साङ्व시대, मै derivarinkी टाहर फेकास हासी ऑक है you yeah. വാ വാ ഇവർ കേൾക്കാനായിട്ട് വാ കേൾക്കാനായിട്ട് ഇവർ കൂടി പാടവല്ലല്ല ഹെ എടുത്തേടോർതല്ല ഹെ ഗണ്ണിവാ ഇപ്പോ നടക്കണോ നടക്കണോ ടോമിങ് യാ માર ബ്രദ വണ പുഞ്ചിടാ നേരത്തെ പുഞ്ചി നേരത്തെ നേരെ പുഞ്ചി പിടിക്കുന്നേ നേരെ നേരെ നമ്മൾ വയ പറയാ കടവളങ്ങളെ പിടിച്ചിട്ട് കാരണം ഇനേവിടെ അവളുടെ നമ്പർ ആ സൂപ്പറ നവ നവ വിരോട്ട കൺഫിഗറേഷൻ ഫൈൽ കുറേ നേരം ആയി. എന്റർ കൊടുത്ത ആക്സിസ് ഫുൾ പോവുന്നുണ്ട്. ബേസ് പോസ്റ്റ് ഉണ്ട്. മാർക്കറ്റ്റ ഉണ്ടോ? ഇല്ല. എന്താ മിസ്സ് ആയിട്ട് ഇതിന്റെ ലൈറ്റ് ഫ്ലക്റ്റ് എഴ്ടേ കേറാനോ എഴ്ടേ കേറാനാണോ? 85 ലാണ്. ഇതിനെ ആയിട്ട് ബേസ് മാറും. അതായത് അസാധാരണ അതങ്ങനെ ഈ നോക്കം ഒരു അപലക്ഷണം എനിക്ക് നോക്കുന്നില്ല ഇപ്പോൾ ഇരു കിട്ടി ചെറിയ പ്രശ്നിക്കാൻ പറ്റുന്നവർ നരകം കഴിഞ്ഞു കുറെ നാളുകൾ നടക്കാറൊക്കെ ഇരുന്നതിൻ്റെ ഒരു മടിയും കെട്ടലൊക്കെ ഇരുന്നേ நல்லா <laughs> ताली को भी तो है तो क्या है बड़मा काटा चढ़व लेते ननिसो नाचना है सबको देना ये तो करती है हम्म तो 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 ताली को भी तो है दादा के हां सरू माने पढ़े हां डांस हां वेरी गुड वेरी गुड नाचने पर नहीं है हां